ഹലോ ഗൈസ്, അപ്പോൾ ഗൈസ് നമ്മളെ മുമ്പിൽ ഇതാ ബി എം ആർ ബസ് ഉണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളിത് എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ നമ്മളിത് ഒരു ട്രിപ്പ് പോവാണ്, നമ്മൾ SHABARIMALA AYYAPPA ടെമ്പിളിലേക്ക് കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മൾ പോണ ഒരു കാടിൻ്റെ നടുക്ക് കൂടെയുള്ള റോട്ടിൽ കൂടെ കേട്ടോ. നിങ്ങൾക്ക് ഈ മാപ്പിൻ്റെ മോഡും പിന്നെ ഗൈസ് നമ്മളെ ബസ് ബി എം ആറിൻ്റെ മോഡും വേണേൽ ഞാൻ അടിയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ ഇതിൻ്റെയൊക്കെ ലിങ്ക് കൊടുക്കട്ടോ. ഈ എങ്ങനെയാണ് ഇത് കയറ്റേണ്ട മാപ്പ് മോഡിൻ്റെ ലിങ്ക് കൊടുക്കുക, ബി എം ആറിൻ്റെ ലിങ്ക് കൊടുക്കട്ടോ. അപ്പോൾ ഗൈസ് നമുക്ക് നേരം വൈകിപ്പിക്കണ്ട കേട്ടോ, നമുക്ക് നേരെ തന്നെ നമ്മളെ ചുരം കയറട്ടോ. നമ്മളെ കാടിൻ്റെ നടുക്ക് കൂടെ ചുരം കയറി നമുക്ക് SHABARIMALA യ്ക്ക് നേരെ തന്നെ പോവുക. അപ്പോൾ ഗൈസ് നമ്മളിതാ വണ്ടി എടുക്കാൻ പോവാണ്. ഇൻറ്റീരിയർ വ്യൂ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ബസ്. അപ്പോൾ ഗൈസ് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യട്ടോ. അപ്പോൾ ഗൈസ് നമ്മളിതാ വണ്ടി എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഗൈസ് നമ്മളിതാ ചുരം കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. കണ്ട നമ്മൾ ചുരം കയറിക്കൊണ്ട് ഞാൻ കുറച്ച് സ്പീഡാക്കി തരാം. കണ്ട ഫുള്ള് നമ്മളെ ഹമ്പൊക്കെ ഉള്ള റോഡാട്ടോ, ഫുള്ള് ചുരമാണ് ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളിത് ചുരം കുറച്ച് കയറിയപ്പോഴത്തേക്ക് നല്ല മഴ, നല്ല കാറ്റൊക്കെ ഇടിവെട്ടൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ ചുരത്തുമ്പിൽ കേട്ടോ നല്ല ഇടിവെട്ടും നല്ല മഴയാട്ടോ. അപ്പോൾ ഗൈസ് നമ്മളിതാ ഫൈനൽ ചുരത്തിൻ്റെ ടോപ്പിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മളിതാ SHABARIMALA എത്തിയിരിക്കുകയാണ് ഗൈസ്. കണ്ടോ നമ്മൾ SHABARIMALA േൻ്റെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. കണ്ടോ ശരണം അയ്യപ്പ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമുക്ക് ഇതാ വണ്ടിയിൽ നിന്ന് ഇറങ്ങാം കേട്ടോ. നമ്മളെ ബി എം ആർ എന്താ മുമ്പിൽ തന്നെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതാ നമ്മളെ അയ്യപ്പൻ്റെ നടയിലേക്കൊന്ന് പോവാ ഗൈസ്. നമ്മളെ പടിയുണ്ട് ഇവിടെ കണ്ടോ, നമ്മളെ എന്താ ഗോൾഡൻ കളറിലൊക്കെ ഉള്ളൊരു പടിയുണ്ട് ഗൈസ് ഇവിടെ. അപ്പോൾ ഗൈസ് നമ്മളിതാ ഇത് കയറി എത്തുമ്പോഴത്തേക്ക് ഗൈസ് നമുക്ക് രണ്ട് സൈഡിലൊരു വലിയൊരു എന്താ പറയുക ഒരു മണിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് ഇതാ നമ്മളെ അയ്യപ്പ ഇതാ ഗൈസ് നമ്മളെ നടേൻ്റെ ഉള്ളിൽ കണ്ടില്ലേ ഗൈസ്. ഇതാ അയ്യപ്പ ഇതാ ഗൈസ്, കണ്ടില്ലേ ഗൈസ്. അപ്പോൾ ഗൈസ് എല്ലാവരും നമ്മൾ ഈ ട്രിപ്പ് ഒന്ന് എൻജോയ് ചെയ്തു, ഈ നമ്മളെ ഈ ജേണി SHABARIMALA ട്രിപ്പ് എല്ലാവരും എൻജോയ് ചെയ്തോ ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളെ ബി എം ആർ ബസ് അവിടെ നിർത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഗൈസ് നമ്മളെ അയ്യപ്പൻ്റെ ഒരു മാപ്പ് മൂഡാണ്. ഇത് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ വീഡിയോസിൻ്റെ ലിങ്ക് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.